എം എൽ എസിന്റെ ഈസ്റ്റേൺ കോൺഫറൻസ് ചാമ്പ്യന്മാരായി ഇന്റർ മയാമി. ജയത്തോടെ ചരിത്രത്തിലാദ്യമായിട്ട് എം എൽ എസ് കപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടാനും ഇന്റർ മയാമിക്ക് സാധിച്ചു. ന്യൂയോർക്ക് സിറ്റിയെ ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ഇന്റർ മയാമി ചാമ്പ്യന്മാരായത്. അല്ലൻഡെയുടെ ഹാട്രിക്കും സിൽവെറ്റി ഒരു ഗോളും സെഗോവിയ ഒരു ഗോളും നേടിയപ്പോൾ മെസ്സിയും ആൽബയും അസിസ്റ്റുമായി തിളങ്ങി. അങ്ങനെയൊരു മികച്ച പ്രകടനമാണ് ഇന്റർ മയാമി നടത്തിയത്. അല്ലൻഡെയാണ് കളിയിലെ താരം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ലീഡ്സ് യുണൈറ്റഡിനെ പരാജയപ്പെടുത്തി മാഞ്ചസ്റ്റർ സിറ്റി. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് സിറ്റിയുടെ വിജയം. സിറ്റിക്കായി ഫോഡൻ ഇരട്ട ഗോളുകൾ നേടി. മറ്റൊരു മത്സരത്തിൽ ടോട്ടനത്തിന് തോൽവി. ഫുൾഹാം ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ടോട്ടനത്തെ തോൽപ്പിച്ചു. ബോൺമൗത്ത് സണ്ടർലാൻഡ് പോരാട്ടം രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ബോൺമൗത്തിനെ തോൽപ്പിച്ച് സണ്ടർലാൻഡ് വിജയിച്ചു. എവർട്ടനെ തകർത്തെറിഞ്ഞ് ന്യൂകാസ്റ്റിൽ. ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് എവർട്ടനെ തോൽപ്പിച്ച് ന്യൂകാസ്റ്റിൽ യുണൈറ്റഡ് വിജയിച്ച് കയറി. ലാ ലീഗയിൽ ബാഴ്സലോണയ്ക്ക് വിജയം. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ഡെപ്പോർട്ടീവോ അലാവസിനെ തോൽപ്പിച്ചു. ഒൽമോ ഇരട്ട ഗോളുകൾ നേടി. യമാൽ ഗോളും അസിസ്റ്റുമായി തിളങ്ങി. റയലിനെ പിന്തള്ളി ലീഗിൽ ഒന്നാമതെത്താൻ ഈ ജയത്തോടെ ബാഴ്സലോണയ്ക്ക് സാധിച്ചു. മറ്റൊരു മത്സരത്തിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന് വിജയം. റിയൽ ഓവിഡോയെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ച് അത്ലറ്റിക്കോ വിജയിച്ച് കയറി. അത്ലറ്റിക്കോയ്ക്കായി സോർലോത്ത് ഇരട്ട ഗോളുകൾ നേടി. ലെവാന്റെയെ തകർത്തെറിഞ്ഞ് അത്ലറ്റിക് ക്ലബ്. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് അത്ലറ്റിക്കിന്റെ വിജയം. അത്ലറ്റിക്കിനായി സൂപ്പർ താരം നിക്കോ വില്യംസ് ഗോൾ നേടി. മലോർക്ക ഒസാസുന മത്സരം രണ്ടേ രണ്ട് സമനിലയിൽ അവസാനിച്ചു. ഇനി ഇറ്റാലിയൻ സീരി എയിലെ മത്സരങ്ങളിലേക്ക് വന്നാൽ മിലാൻ ലാസിയോ പോരാട്ടത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിന് ലാസിയോയെ തകർത്ത് എ സി മിലാൻ വിജയിച്ചു കയറി. എ സി മിലാനിനായി സൂപ്പർ താരം റാഫേൽ ലിയാവോ വിജയ ഗോൾ നേടി. മറ്റൊരു മത്സരത്തിൽ ജുവന്റസിന് വിജയം. യുവന്റസ് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് കാഗ്ലിയാരിയെ തോൽപ്പിച്ചു. യുവന്റസിനായി യിൽഡിസ് ഇരട്ട ഗോളുകൾ നേടി. വിറോണയെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ച് ഗിയോണ വിജയിച്ച് കയറി. മറ്റൊരു മത്സരത്തിൽ പർമയെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ച് ഉദിനീസ് വിജയിച്ചു. അപ്പോൾ ഇതുപോലത്തെ എല്ലാത്തരം സ്പോർട്സ് വാർത്തകൾക്കുമായി SPORTS MAGIC എന്ന ഈ യൂട്യൂബ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.